ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആരാധനക്രമ വത്സരത്തിലെ അവസാനത്തെ ഞായറാഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ഇന്ന് ക്രിസ്തുവിൻ്റെ രാജത്വ തിരുനാൾ ആഘോഷിക്കുന്നു. എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയാണ് തൻ്റെ തിരുവെഴുത്തിലൂടെ ക്രിസ്തുവിൻ്റെ രാജത്വ തിരുനാൾ സഭയിൽ ആചരിക്കണമെന്ന കൽപ്പന നൽകിയത്. ഇന്നത്തെ തിരുവചന വായനകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നാം കാണുക ക്രിസ്തുവിൻ്റെ രാജ്യത്തെപ്പറ്റി, ക്രിസ്തു ആഗ്രഹിച്ച, നാം എല്ലാവരും ആയിരിക്കണമെന്ന് ക്രിസ്തു ആഗ്രഹിക്കുന്ന രാജ്യത്തെപ്പറ്റിയുള്ള ചിന്തകളാണ് നമ്മൾ കാണുക. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ സാമുവേലിൻ്റെ രണ്ടാം പുസ്തകത്തിൽ ദാവീദിൻ്റെ അഭിഷേകത്തെപ്പറ്റിയാണ് നാം കാണുക. പഴയ നിയമ ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ദാവീദ് രാജാവ്. വിഭജിക്കപ്പെട്ട് കിട കിടന്നിരുന്ന ഇസ്രായേൽ ഗോത്രത്തെ ഒരുമിച്ച് കൂട്ടുകയും അങ്ങനെ ആ ഇസ്രായേൽ ജനത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രീതികരമായ രീതിയിൽ ഭരിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയാണ് ദാവീദ് രാജാവ്. മറ്റു രാജാക്കന്മാരെക്കാൾ അധികമായിട്ട് ദാവീദിന് ദൈവത്തിൻ്റെ കൃപാവരം ലഭിക്കാൻ കാരണമായത് അവൻ്റെ തിരഞ്ഞെടുപ്പ് തന്നെയാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തിൻ്റെ ആദ്യത്തെ രാജാവായ സാവൂൾ രാജാവ് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ദാവീദ് രാജാവാകട്ടെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരുന്നു. ഈ തിരഞ്ഞെടുപ്പാണ് അവനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റവും നിർമ്മലമായ രീതിയിൽ ഭരണം നടത്തുവാനും ഏറ്റവും വിജയകരമായ രീതിയിൽ ഭരണം നടത്തുവാനും സഹായകമായത്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിയായിരുന്ന ദാവീദ് ഒരു ഭരണം ദൈവസന്നിധിയിൽ നടത്തിയതുപോലെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരായിട്ട് മാറുമ്പോഴാണ് നമുക്കും നല്ല അധികാരികളായിട്ട് മാറുവാനായിട്ട് സാധിക്കുക. നമ്മുടെ ഓരോ തിരഞ്ഞെടുപ്പുകളും ദൈവത്താലുള്ളതാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം കണ്ടെത്താൻ സാധിക്കാതെ പോകുന്നത് ദൈവത്തിന് യോജിച്ച വിധത്തിൽ, ദൈവഹിതത്തിന് യോജിച്ച വിധത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് കൊണ്ടാണ്. പല രീതിയിലുള്ള അധികാര മേഖലയിൽ പെടുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഭരണത്തിൻ്റെ ചുമതലയിൽ ഏർപ്പെട്ടിരിക്കുന്നവരായിരിക്കും നമ്മൾ ഓരോരുത്തരും. എന്നാൽ നമ്മുടെ ഈ കർത്തവ്യം ദൈവഹിതത്തിന് യോജിച്ച വിധത്തിലാണോ നാം ചെയ്യുന്നത് എന്ന് ചിന്തിക്കുവാൻ കൂടി ഈ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊളോസോസിലെ സഭയ്ക്ക് എഴുതുന്ന ലേഖനത്തിൽ ക്രിസ്തുവിനെ പറ്റിയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുക. ക്രിസ്തു ആരായിരുന്നു എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച പാപമോചനവും ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യവും ദൈവമക്കളുടെ സ്ഥാനത്തെപ്പറ്റിയുമൊക്കെ പൗലോസ് അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ സ്വന്തമായിട്ട് തീരുവാനായിട്ട് നമുക്ക് സാധിക്കുകയെന്ന് പൗലോസ് അപ്പസ്തോലൻ ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വായനയുടെ അവസാനം പൗലോസ് അപ്പസ്തോലൻ അവസാനിപ്പിക്കുക ഇപ്രകാരമാണ്: ക്രിസ്തുവാണ് സഭയുടെ ശിരസ് എന്ന്, സഭയുടെ തലവൻ, സഭയുടെ നേതാവ് ക്രിസ്തു തന്നെയാണ് എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തുവിൻ്റെ ഭരണം ഈ ഭൂമിയിൽ നടത്തുന്നവരാണ് നമ്മുടെ സഭയുടെ അധികാരികൾ. പ്രത്യേകമാംവിധം സഭാധികാരികളോട് വിധേയപ്പെടുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തുവാകുന്ന ശിരസിനോട് ചേർന്ന് നിന്നുകൊണ്ട്, സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുവാനായിട്ടുള്ള വലിയ ഒരു ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടെന്ന് തിരുവചന ഭാഗം നമ്മളെല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ഇന്നത്തെ സുവിശേഷ വായനയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ലൂക്കാ സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുക ഈശോയുടെ കുരിശിലെ ബലിയെപ്പറ്റിയാണ്. നമുക്കറിയാം, ഒരു രാജാവിൻ്റെ ഏറ്റവും വലിയ ധർമ്മമെന്ന് പറയുക തൻ്റെ പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ലോകത്തിലേക്ക് കടന്നു വന്ന രാജാതിരാജനായ ക്രിസ്തു തൻ്റെ ദൈവത്വം പോലും മാറ്റിവെച്ചുകൊണ്ട് ഒരു മനുഷ്യനായിട്ട് നമ്മുടെ മധ്യത്തിലേക്ക് കടന്നു വന്നു. എങ്കിലും തൻ്റെ കുരിശിലെ ബലിയിലൂടെ രാജാതിരാജനായ ക്രിസ്തു നമുക്ക് ഓരോരുത്തർക്കും രക്ഷ നേടി നേടിത്തന്നുകൊണ്ട് തൻ്റെ രാജകീയ ദൗത്യം പൂർത്തിയാക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും രണ്ട് വ്യക്തികളെ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ഇരുവശത്തും കുരിശിൽ തറയ്ക്കപ്പെട്ടിരുന്ന രണ്ട് വ്യക്തികൾ. ഒരുവൻ അത്ഭുതങ്ങളിലൂടെ തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവിനോട് ചോദിക്കുമ്പോൾ, മറ്റൊരുവൻ തൻ്റെ പൂർണ്ണമായ സമർപ്പണത്തിലൂടെയാണ് തൻ്റെ രക്ഷയ്ക്കായിട്ട് കർത്താവിനോട് യാചിക്കുക. പലപ്പോഴും അത്ഭുതങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കണം, അത്ഭുതങ്ങളെക്കാൾ ഉപരിയായി കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുക നമ്മുടെ പൂർണ്ണമായ ഒരു സമർപ്പണമാണ്. ഈ പൂർണ്ണമായ സമർപ്പണത്തിലൂടെ മാത്രമേ രക്ഷ കൈവരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. തനിക്കുള്ള മഹത്വമെല്ലാം മാറ്റിവെച്ച് തന്നെ തന്നെ വിനീതനായി സമർപ്പിച്ചുകൊണ്ട് കുരിശുമരത്തോളം തന്നെ താഴ്ത്തിയ ക്രിസ്തുവാകുന്ന രാജാതിരാജനാകുന്ന ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച ആ വലിയ രക്ഷ മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ കുരിശിലൂടെ നമുക്ക് നേടിത്തന്ന ക്രിസ്തുവിൻ്റെ ആ രക്ഷയെ നാം ഇന്ന് ധ്യാനിക്കുമ്പോൾ ക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന ആ മാർഗത്തിലൂടെ ചരിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.